ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. April 2 ചൊവ്വ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഒരു ദിവസം ഇടയ്ക്കൊന്ന് ബ്ലസ് മുടങ്ങി, ഈസ്റ്ററിൻ്റെ തിരക്കൊക്കെ വന്നപ്പോഴേക്കും സംഭവിച്ചതാണ്. പക്ഷെ നമ്മൾ പീഡാനുഭവ വാരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ ടീച്ചിങ്ങുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഇടവേള നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ദിവസം മുടങ്ങിയത്. ഇന്ന് ഇത് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് April 1 വൈകിട്ടാണ്. April 1 വൈകിട്ട് April 2 സുവിശേഷ വായനയുടെ വ്യാഖ്യാനമായിട്ട് എത്തുകയാണ്. അങ്ങനെയാണല്ലോ ബ്ലസ്സിൻ്റെ പതിവ്. April 1-ാം തീയതി ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്ന ആ സമയത്ത് അന്ന് വൈകുന്നേരം തൊട്ട് നമ്മുടെ സെയിൻറ്റ് റീത്ത പുണ്യവതിയുടെ 9 ദിവസത്തെ നൊവേന ആരംഭിക്കുകയാണ്. ഞാൻ മുമ്പേ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ പറഞ്ഞതാണ്, ഞാൻ വികാരിയായിരിക്കുന്ന തകഴി തെന്നടി സെയിൻറ്റ് റീത്ത പള്ളിയിൽ 9 ദിവസത്തെ നൊവേനയും മധ്യസ്ഥ പ്രാർത്ഥനയും അതിനെ തുടർന്ന് 5 ദിവസത്തെ ഇടവക തിരുനാളും റീത്ത പുണ്യവതിയുടെ മാധ്യസ്ഥ്യം ആഘോഷിക്കുന്ന തിരുനാളും നടക്കുകയാണ്. ഈ 14 ദിവസത്തെ ശുശ്രൂഷകളും നമ്മുടെ ഫീഡ് my ഷീപ്പിൽ ലൈവായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ആ സമയത്ത് ലൈവിൽ പ്രാർത്ഥന കൂടാവുന്നതാണ്. കുർബാന അത്യാവശ്യമല്ല, എന്നാലും കാരണം കുർബാന നിങ്ങൾ കഴിവതും നേരെ തന്നെ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ദേവാലയങ്ങളിൽ പോയി അർപ്പിക്കുന്നതാണ്. ഇനി വളരെ രോഗികളായിട്ടുള്ളവർക്ക്, വളരെ വിദേശങ്ങളിലായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് കുർബാന ലൈവ് വിടുന്നത്. മധ്യസ്ഥ പ്രാർത്ഥന ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്ന് നിങ്ങളെ കൊണ്ടാകുന്നത് പോലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ ലൈവ് ശുശ്രൂഷയെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇന്നത്തെ ഭാഗം ഈ 25-ാം വാക്യം തൊട്ട് 31-ാം വാക്യം വരെ ഉള്ളതിൽ നിന്ന്, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നിന്ന് 2-3 ചിന്തകൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, ഈ 26-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വളരെ നന്നായിട്ട് പറയുന്ന 2-3 വാക്കുകളുണ്ട്. ശരിക്കും നമ്മൾ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒന്നാണ് പരിശുദ്ധാത്മാവ്. ത്രിത്വത്തിൽ പിതാവിനെക്കുറിച്ച് നമുക്ക് പഴയ നിയമ വായനകളിൽ നിന്ന് കുറച്ച് ഐഡിയയൊക്കെ ഉണ്ട്. ഈശോ പറഞ്ഞും ഐഡിയ ഉണ്ട്. പുത്രൻ തമ്പുരാൻ, ഈശോ തമ്പുരാനെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തതയുണ്ട്. അതേസമയം പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് കുറച്ച് ധാരണക്കുറവുണ്ട്. മുമ്പൊരു ടോക്ക് ഞാൻ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് നൽകിയതാണ്, നിങ്ങളത് കണ്ടതാണ്. അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടേക്കാം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഇവിടെ സുവിശേഷം പറയുന്ന കാര്യം ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്. അപ്പോൾ ഒന്നാമത്തത് പരിശുദ്ധാത്മാവിൻ്റെ സോഴ്സ് ഈശോ വെളിപ്പെടുത്തുകയാണ്. കർത്താവ് തമ്പുരാൻ്റെ നാമത്തിൽ ആരയക്കുന്നു പരിശുദ്ധാത്മാവിനെ? പിതാവ് അയക്കുന്നു. പിതാവിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നത്. The Holy Spirit is sent by the Father എന്നുള്ളത് അവിടെ മനസ്സിലാകുകയാണ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ ആട്രിബ്യൂട്ട്സ് ആണ്. അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്. ഗ്രീക്കിൽ പാറക്ലേത്തൂസ് എന്നാണ് പറയുന്നത്. പാറക്ലേത്തൂസ്, ഹെൽപ്പർ, അഡ്വക്കേറ്റ് എന്നൊക്കെയാണ്. പരിശുദ്ധാത്മാവ് ഹീസ് അവർ ഹെൽപ്പർ.
അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ട ഒരു വ്യക്തത, നമ്മളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ആ ഓട്ട മത്സരം വിജയിച്ചെത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ലഭിക്കുന്നൊരു ട്രോഫി അല്ല പരിശുദ്ധാത്മാവ്. അങ്ങനെ പരിശുദ്ധാത്മാവിനെ വിചാരിക്കരുത്. അതായത് വിശുദ്ധ ജീവിതം നയിക്കുന്നവർക്ക്, തികവോടെ ക്രിസ്തീയത ജീവിക്കുന്നവർക്ക് ഒക്കെ കർത്താവ് എടുത്തു കൊടുക്കുന്ന ഗിഫ്റ്റാണ്, ഒരു എന്തോ പ്രൈസാണ് പരിശുദ്ധാത്മാവ് അല്ല. ഈ ഓട്ട മത്സരത്തിന് ഉദാഹരണം എടുത്തു. ഓട്ട മത്സരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുന്ന കുട്ടിക്ക് ഓട്ട മത്സരം നന്നായിട്ട് പൂർത്തിയാക്കാൻ നേരത്തെ കൂട്ടി കൊടുക്കുന്ന ഗ്ലൂക്കോസാണ് പരിശുദ്ധാത്മാവ്. അങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മെച്ചം കണ്ടിട്ട് കർത്താവ് തരുന്നതല്ല, മെച്ചമായിരിക്കുവാൻ, നല്ലതായിരിക്കുവാൻ നേരത്തെ തന്നെ നമുക്ക് നൽകപ്പെടുന്നതാണ് പരിശുദ്ധാത്മാവിനെ. He's our advocate, he's our helper. പാറക്ലേത്തൂസ്, പാറക്കലേത്ത എന്നൊക്കെ നമ്മൾ പറയുന്നത് ഈ സഹായകനായ പരിശുദ്ധാത്മാവ്. ഇനി പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് എന്താ? എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. രണ്ട്, ഞാൻ പറഞ്ഞത് നിങ്ങളെ അനുസ്മരിപ്പിക്കും. രണ്ട് കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഒന്ന്, ദൈവിക ജ്ഞാനം നമുക്ക് പകർന്നു തരും, നമ്മളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ്, Holy Spirit is a teacher, നമുക്ക് ദൈവിക രഹസ്യങ്ങളെ പഠിപ്പിച്ചു തരും. രണ്ട്, ഈശോ പറഞ്ഞത് ഓർക്കാൻ നമ്മളെ സഹായിക്കും. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ നമുക്ക് കിട്ടിയതുപോലൊരു പരിശീലനം വേറെ ആർക്ക് കിട്ടിയിട്ടുണ്ട്? നമ്മൾ ക്രിസ്ത്യാനികളായ നമുക്ക് ചെറുപ്പകാലം തൊട്ടേ വേദപുസ്തകത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും ധാർമ്മിക ജീവിതത്തെക്കുറിച്ചും നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട പുണ്യങ്ങളെക്കുറിച്ചുമൊക്കെ കിട്ടിയ പരിശീലനം എന്തോരമാണ്. പിന്നെ എന്താ പറ്റിയെന്നറിയാമോ? പിന്നെ കാലക്രമത്തിൽ നമ്മൾ സൗകര്യപൂർവം ഇതൊക്കെ വിസ്മരിച്ചു തുടങ്ങി, മറന്നു പോകാൻ തുടങ്ങി. മറന്നു പോകാനുള്ള കാരണം എന്താ? നമുക്ക് പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെട്ടു. പരിശുദ്ധാത്മാവുണ്ടെങ്കിലുള്ള ഗുണം, നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങൾ കൃത്യസമയങ്ങളിൽ നമ്മളെ ഓർമ്മിപ്പിക്കും പരിശുദ്ധാത്മാവ്, അനുസ്മരിപ്പിക്കും. He will remind us, ഓർമ്മ നൽകും പരിശുദ്ധാത്മാവ്. അപ്പോൾ ഈ വിചാരത്തോടെ ശരിക്കും പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ പീഡാസഹനത്തെയും മരണത്തെയും തിരുവുത്ഥാനത്തെയും അനുസ്മരിച്ചിട്ട് നമ്മൾ ആ ഉയർപ്പ് കാലം ഇങ്ങനെ ജീവിച്ചു തുടങ്ങുകയല്ലേ. ശരിക്കും ഈശോ അവരുടെ പീഡാസഹനത്തിലൂടെ നൽകിയ വലിയ ഗിഫ്റ്റാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഈ വിചാരങ്ങളോടെ ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുമ്പോൾ അതിന് തുടർച്ചയായിട്ട് സംഭവിക്കുന്ന ഈശോ നൽകുന്ന സമാധാനം അനുഭവിക്കാൻ പറ്റും. ഈശോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ സമാധാനം നൽകുന്നത്. ലോകം നൽകുന്ന സമാധാനത്തിൻ്റെ പ്രത്യേകത ഒരു അധികാരി ക്രിയേറ്റ് ചെയ്യുന്ന സമാധാനമാണ്. അല്ലെങ്കിൽ തിന്മയോട് സമരസപ്പെട്ടിട്ട് നമ്മൾ സൃഷ്ടിക്കുന്നൊരു സ്യൂഡോ പീസാണത്. ഒരു സാങ്കല്പിക അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ട സമാധാനമാണ്. ഈശോ നൽകുന്ന സമാധാനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ലേഖന ഭാഗത്ത് കിടപ്പുണ്ട്.
ഇന്നത്തെ ലേഖനം കൊളോസോസുകാരുടെ ലേഖനം, അവർക്കുള്ള ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം തൊട്ടാണ്. അവിടെ ഈ സമാധാനത്തെക്കുറിച്ച് വ്യക്തതയോടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ 20-ാം വാക്യം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. സ്വന്തം രക്തം ചിന്തി സമാധാനം സ്ഥാപിച്ചവനാണ് കർത്താവ്. He's the king of peace. ആ കിങ് ഓഫ് പീസ്, സമാധാന രാജാവാകുവാൻ അവൻ ചിന്തിയത് മറ്റാരുടെയും ചോരയല്ല, സ്വന്തം ചോര ചിന്തി സമാധാനം സ്ഥാപിച്ചവനാണ് നമ്മുടെ കർത്താവ് തമ്പുരാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ബ്ലസ് 364 പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കേട്ടു, ഒപ്പം സമാധാനത്തെക്കുറിച്ചും കേട്ടു. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്റെ വലിയ സമ്മാനമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ പഠിപ്പിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനാൽ പൂർവ്വകാലത്ത് ലഭിച്ച സുഹൃതങ്ങളെ ഓർമ്മിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. ഒപ്പം നീ നൽകുന്ന യഥാർത്ഥ സമാധാനം അനുഭവിക്കാൻ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.